ഹലോ, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ ശ്രുതിയെക്കുറിച്ചിട്ടുള്ള ശ്രുതിയുടെ ഒരു വൃത്തികെട്ട സ്വഭാവം നമ്മളെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ശ്രുതിയും ശ്രുതിയും തമ്മിലുള്ള വിവാഹം ഉറപ്പിക്കുകയാണ് ചന്ദ്ര. പക്ഷേ ശ്രുതി പറയുന്ന പല കാര്യങ്ങളോടും രവീന്ദ്രനോ അല്ലെങ്കിൽ നമ്മുടെ രേവതിക്കോ എന്തൊക്കെ പൊരുത്തക്കേടുകൾ തോന്നിക്കുകയാണ്, അവർക്കങ്ങനെ ദഹിക്കുന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഭാഗം തന്നെയായിരിക്കുള്ളൂ ഇനിയത്തെ എപ്പിസോഡുകളിൽ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ കഥയിലേക്ക് പോവാം. അപ്പോൾ ശ്രുതിയാണെങ്കിൽ സ്വന്തം വീട്ടിൽ അമ്മയെ കാണാൻ വന്നിരിക്കുകയാണ്. വിവാഹത്തെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ അമ്മയുമായിട്ട് സംസാരിക്കുകയാണ്. അതിനിടയിൽ അമ്മ പറയുന്നുണ്ട്, നിൻ്റെ ആദ്യ വിവാഹത്തെക്കുറിച്ചും അതിലുണ്ടായ കുഞ്ഞിനെക്കുറിച്ചിട്ടുമൊക്കെ നീ എന്തായാലും അവരോട് തുറന്നു പറയണം. തുറന്നു പറയാതെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അതൊരു ശാശ്വതമായിട്ടുള്ള കാര്യമല്ല എന്നൊക്കെ പറയുമ്പോൾ ശ്രുതിക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അതേസമയം തന്നെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ ശ്രുതിയെ തന്നെയാണ് കാണിക്കുന്നത്. ശ്രുതി വീട്ടിലിരിക്കുകയാണ്. അതേസമയം തന്നെ ശ്രുതി നല്ല ദേഷ്യത്തിലാണ്. അപ്പോൾ ശ്രുതി എടുത്ത വഴിക്ക് ആ കുഞ്ഞിനെ നോക്കിയിട്ട് പറയണത്, ഈ മോരണം എൻ്റെ തലയിൽ വന്ന് പെടാൻ കാരണം അമ്മ ഒറ്റ ഒരുത്തിയാണെന്നാണ് പറയണേ. അപ്പോൾ ഒരിക്കലും ഒരു സ്നേഹമുള്ള ഒരമ്മ ഒരിക്കലും തൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ പറയില്ല അല്ലേ. അപ്പോൾ ആ പറയുന്ന ആ ഒരു വാക്കിലൂടെ തന്നെ ശ്രുതിയുടെ ആ ഒരു വിഷത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്വന്തം അമ്മ കുഞ്ഞിനെ തള്ളി പറയുന്നുണ്ടെങ്കിൽ അവൾക്ക് ആരെയും തള്ളി പറയാനായിട്ട് യാതൊരു മടിയുണ്ടാവില്ല. അപ്പോൾ ഏറെക്കുറെ ശ്രുതി ആ ടൈപ്പാണ് എന്നുള്ളത് നമ്മളെ വ്യക്തമാക്കി തരികയാണ് കേട്ടോ ഈ ഒരു എപ്പിസോഡിലൂടെ. അപ്പോഴേക്കും അമ്മ പറയണം, മോളെ ശ്രുതി, നീ ഇങ്ങനെയൊന്നും പറയരുത്, അവനിപ്പോൾ അതൊന്നും കേട്ടാൽ മനസ്സിലാവില്ല, അവനൊരു കുഞ്ഞാണല്ലോ. പക്ഷേ ദൈവം നമ്മളോട് ക്ഷമിക്കില്ല ഇങ്ങനെയൊക്കെയുള്ള വർത്തമാനങ്ങൾ പറഞ്ഞാലെന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, എന്തിനീ ദൈവം എൻ്റെ ജീവിതത്തിൽ ക്ഷമ കാണിക്കാനായിട്ടാ, ദൈവം എപ്പോഴാണ് എന്നോട് ക്ഷമിച്ചിരിക്കുന്നേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എനിക്കിപ്പോൾ ഒരു നല്ല ജീവിതം കിട്ടാൻ പോവാണ്, അതിനാര് തടസ്സം നിന്നാലും ഞാൻ സമ്മതിക്കില്ല, എനിക്ക് വേണ്ട ഒരു ജീവിതം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഞാനാണ് മരിച്ചു പോയിരുന്നത് എങ്കിൽ ഈ കുഞ്ഞിൻ്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വേറെ വിവാഹം ആ ചെറുക്കനെ കൊണ്ട് കഴിപ്പിക്കില്ലായിരുന്നോ? അപ്പോൾ ആണുങ്ങൾക്ക് മാത്രം എന്തോ ഒരു നീതി, എനിക്കൊരു വിവാഹം വേണ്ടേ, എനിക്കൊരു ജീവിതം വേണ്ടേ, സ്ത്രീകൾക്കൊരു നീതി വേണ്ടേ? എന്തൊക്കെ പറഞ്ഞാലും എനിക്കൊരു ജീവിതം വേണം. എൻ്റെ മുന്നിലിപ്പോൾ നിൽക്കുകയാണ് ഞാൻ ആഗ്രഹിച്ച ജീവിതം, അതിനി ആരെ കൊണ്ടിട്ടും തകർക്കാനായിട്ട് സാധിക്കില്ല. ഇനി സത്യങ്ങളൊക്കെ എനിക്കും അമ്മയ്ക്കും എൻ്റെ ഈ കൂട്ടുകാരത്തിക്കും മാത്രമേ അറിയുള്ളൂ. നിങ്ങളാരും ആരോടും ഇപ്പോൾ പറയുന്നില്ലല്ലോ. ഇനി എന്നെങ്കിലും സത്യങ്ങൾ അറിയുകയാണെങ്കിൽ അന്ന് ഞാനൊരു സോറി പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നത്തിലേക്ക് ഞാൻ കാര്യങ്ങൾ എത്തിക്കും. അപ്പോൾ അതിനൊരു പരിഹാരമായി. അപ്പോൾ ഈ വിവാഹത്തെക്കുറിച്ച് അമ്മയോട് പറയാതിരിക്കണം എന്ന് എനിക്ക് തോന്നിയില്ല, പറയണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പോകുന്നത്. ഇനി ഈ കാര്യം പറഞ്ഞുകൊണ്ട് അമ്മ എൻ്റെ അടുത്തേക്ക് വരരുത്, ചിലപ്പോൾ കല്യാണത്തിന് അമ്മേനെ വിളിക്കാൻ പറ്റിയെന്നൊന്നും വരില്ല, അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്. പിന്നെ ഇവനുള്ള ചിലവ് അതിപ്പോഴത്തെ പോലെ തന്നെ ഞാനിനി എന്നും ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ അതൊരിക്കലും വന്നുകൊണ്ടായിരിക്കില്ല, മാറി നിന്ന് തന്നെയായിരിക്കുള്ളൂ. അതും കൂടെ അമ്മ മനസ്സിലാക്കണം എന്നും പറഞ്ഞുകൊണ്ട് കൂട്ടുകാരത്തിനെയും കൂട്ടിയിട്ട് പോവാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ ആ കുഞ്ഞ് ചോദിക്കുകയാണ്, പോവാണോ എത്ര പെട്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി യാതൊരു തരത്തിലുള്ള ഫീലിങ്ങും ഇല്ലാതെ ആ ഞാൻ പോവാന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ ശ്രുതിയുടെ കൂട്ടുകാരത്തി വന്നിട്ട് ശ്രുതിയുടെ അമ്മയോട് പറയാണ്, അമ്മ വിഷമിക്കുകയൊന്നും വേണ്ട, ശ്രുതിയുടെ അവസ്ഥ ഇപ്പം അങ്ങനെ ആയതുകൊണ്ടാണ് ശ്രുതി ഇങ്ങനെ പെരുമാറുന്നത്, എല്ലാം മാറും. പിന്നെ കുഞ്ഞിനോടാണെങ്കിലും ആ പെൺകുട്ടി വളരെ സ്നേഹത്തോടു കൂടി താടിക്കൊക്കെ പിടിച്ചിട്ട് പറയാണ്, ആൻറ്റി പോയിട്ട് വരാട്ടോ മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടു കൂടിയാണ് ആ പെൺകുട്ടി അവിടെ നിന്ന് ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ ശ്രുതിയേക്കാളും എത്രയോ മനസ്സാക്ഷി ആ പെൺകുട്ടിക്കുണ്ടെന്ന് നമുക്ക് തോന്നിപ്പോവും. ശ്രുതിയുടെ ഈ ഒരു പെരുമാറ്റം വളരെ മോശമായിട്ടുള്ള ഒരു സ്ത്രീയുടെ പെരുമാറ്റമാണ്. അപ്പം എന്തായാലും ചന്ദ്രയ്ക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ കെണി തന്നെയാണ് ശ്രുതി. അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് പറയുന്നത് ഭാമയും ശ്രുതിയും കൂടെ ഓട്ടോയിൽ വന്ന് ഇറങ്ങുകയാണ് ചന്ദ്രയുടെ വീട്ടിലേക്ക്. അപ്പോഴത്തേക്കും ഭാമ പറയാണ്, ഓട്ടോക്കാരന് പൈസ കൊടുത്തിട്ട് ആൻറ്റി വരാം, മോളങ്ങ് കയറിപ്പോയിക്കോളാൻ പറയാണ്. അപ്പോഴത്തേക്കും ആൻറ്റി വന്നിട്ട് പോവാന്ന് പറയുമ്പോഴത്തേക്കും ഭാമ പറയണം, മോളെന്തിനാ മടിച്ചു നിൽക്കുന്നത്, നമ്മുടെ ചന്ദ്രയുടെ വീടല്ലേ, മോളങ്ങ് കയറിക്കോളാൻ പറഞ്ഞിട്ട് നിർബന്ധിച്ച് പറഞ്ഞു വിടുകയാണ് കേട്ടോ. അതേസമയം തന്നെ നമ്മുടെ രേവതി ആണെങ്കിലോ അവിടെ അടിച്ചു വാരി തൂത്തുകൊണ്ടൊക്കെ ഇരിക്കുക. അതേസമയം തന്നെ നമ്മുടെ ശ്രുതി അവിടെ എത്തുകയാണ്. അപ്പോൾ ശ്രുതി നോക്കുമ്പോൾ അതേ അടിച്ചു വാരി തൂത്തുകൊണ്ടിരിക്കുന്നത് വേലക്കാരത്തിയാന്ന് വിചാരിച്ചുകൊണ്ട് ശ്രുതി രേവതിയോട് പറയാണ്, അതേ ചന്ദ്രയുടെ വീടല്ലേ ഇത്? അപ്പോൾ അതേന്ന് പറയാണ്. ചന്ദ്രേനെ ഒന്ന് വിളിക്കുമോ, ചന്ദ്രാൻറ്റിനെ ഒന്ന് വിളിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അല്ല ആരായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആരാണ് എന്ന് പറഞ്ഞാൽ മാത്രമേ നിങ്ങൾ ആൻറ്റിയെ വിളിക്കുകയുള്ളൂ, നിങ്ങളെന്നാൽ ആൻറ്റീനെ വിളിക്കൂ, വേറെ ഒന്നും ചോദിക്കേണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് രേവതി ആണെങ്കിൽ വിചാരിക്കണം, അയ്യോ ഇത് എന്താ ഇവരിങ്ങനെ പെരുമാറുന്നത്, ഇതൊരു സംസ്കാരമില്ലാത്ത ആളാണല്ലോ എന്നുള്ള രീതിയിൽ രേവതി ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, ആ വിളിക്കാട്ടോ, ഞാനൊന്ന് അടിച്ച് തീർത്തിട്ട് വിളിക്കാമെന്ന് പറയാണ്. അതോടുകൂടി തന്നെ ശ്രുതി അങ്ങ് തുടങ്ങല്ലേ, അപ്പോൾ നിങ്ങൾ അടിച്ചു തീരണ വരെ ഞാനിവിടെ വെയിറ്റ് ചെയ്യണമെന്നാണോ നിങ്ങൾ പറയുന്നത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയുടെ മെക്കിട്ട് വളരെ മോശമായിട്ട് പെരുമാറുകയാണ് ശ്രുതി. അപ്പോഴത്തേക്കും രേവതിക്ക് എന്തോ പോലെ തോന്നുകയാണ്. രേവതി അതേ അടിച്ചെടുത്ത് അങ്ങ് പോവാണ് കേട്ടോ. അതേസമയം തന്നെ ചന്ദ്രയെ വിളിക്കുകയാണ് രേവതി. അപ്പോൾ ചന്ദ്ര പുറത്തു വന്ന് നോക്കുമ്പോൾ ആരാണ്? അങ്ങനെ ചന്ദ്ര പുറത്തു വന്ന് നോക്കുമ്പോൾ ശ്രുതിയെ കാണുന്നത്. ശ്രുതിയെ കണ്ട ഉടനെ തന്നെ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. അപ്പോൾ ചന്ദ്ര വേഗം തന്നെ ചോദിക്കുകയാണ്, അല്ല മോളെ, മോളെന്താ ഇത്ര രാവിലെ ഒറ്റയ്ക്ക് വന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഭാമാന്റിയും കൂടെ ഉണ്ടെന്ന് പറയാണ്. അങ്ങനെ ഭാമയും കയറി വരികയാണ്. അതേസമയം തന്നെ ഭാമയോട് ചന്ദ്ര ചോദിക്കുകയാണ്, ശ്രുതി വരുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കില്ലായിരുന്നോടി, നീ എന്താ പറയാതിരുന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, അതൊന്നും കുഴപ്പമില്ല ആൻറ്റി, ഇനിയും സമയമുണ്ടല്ലോ, അപ്പം നമുക്ക് ഇനിയും ആവാലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര ചോദിക്കും, ഇനിയും ആവാലോ എന്നോ, അതെന്താ മോളെ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും, അല്ല ആൻറ്റി, ഞാനേ ഇപ്പോൾ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാ, ആൻറ്റിക്ക് സന്തോഷമാവുന്നൊരു കാര്യം പറയാൻ, കാരണം ആൻറ്റി ആണല്ലോ എന്നോടത് ചോദിച്ചത്. അപ്പോൾ ഞാൻ ഇന്നലെ ഒരുപാട് ചിന്തിച്ചു. അങ്ങനെ സ്വപ്നത്തിൽ എൻ്റെ അമ്മ വെളിപ്പെട്ട് വന്ന് എന്നോട് പറഞ്ഞു, ശ്രുതിയാണ് എന്നെ വിവാഹം കഴിക്കേണ്ട ആ ഒരു ചെറുക്കൻ എന്ന് പറഞ്ഞു തന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വിവാഹം കഴിക്കാൻ, ശ്രുതിയെ വിവാഹം കഴിക്കാൻ ഞാൻ തീരുമാനിച്ചു എന്ന് പറയാണ് കേട്ടോ. എനിക്ക് സമ്മതമാണ്, ഇനി ആൻറ്റിയുടെ മോൻ്റെ തീരുമാനം മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ ചന്ദ്രയ്ക്ക് ആകെ കൂടെ സന്തോഷമാവാണ്. കാരണം ലോട്ടറി അടിച്ച പോലെയാണെന്നാണല്ലോ നമ്മുടെ ചന്ദ്ര വിചാരിക്കുന്നത്. കാരണം 500 കോടി രൂപയുടെ സ്വത്തൊക്കെ ഉള്ള ഒരാൾ ചന്ദ്രയുടെ മോന് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രയ്ക്ക് അതിൽ പരം സന്തോഷം വേറെ ഒന്നുമില്ലല്ലോ. പക്ഷേ ഇതിപ്പോൾ പിടിച്ചിരിക്കുന്നത് നല്ല ഒന്നാന്തരം കുരിശാണെന്നുള്ളത് ചന്ദ്രക്ക് അറിയില്ലല്ലോ. ചന്ദ്ര ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയാണ്. അപ്പം ചന്ദ്ര പറയാണ്, അതിന് പിന്നെ ശ്രുതിക്ക് ഇഷ്ടക്കേടൊന്നും ഉണ്ടാവില്ല, ഞാൻ എന്ത് പറഞ്ഞാലും ശ്രുതി അത് കേൾക്കും എന്നൊക്കെ പറയാണ് കേട്ടോ ചന്ദ്ര. അങ്ങനെ ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ രേവതി നിൽക്കുന്നുണ്ട്. രേവതിക്ക് കാര്യമായിട്ടൊന്നും മനസ്സിലാവുന്നില്ല, അവിടെ നിന്ന് ഇവിടെ നോക്കി മനസ്സിലാവുന്നുള്ളൂ. കൃത്യമായിട്ട് ആ ഒരു കഥയുടെ പോക്ക് രേവതിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അതേസമയം തന്നെ ശ്രുതി ഇതൊക്കെ കേൾക്കുന്നുണ്ട്, ശ്രുതിക്കും സന്തോഷമാവുന്നുണ്ട്. അപ്പൊ ശ്രുതിയെ വിളിക്കുകയാണ് ചന്ദ്ര, മോനെന്തിനാ ഇങ്ങനെ മാറി നിൽക്കുന്നത്, ഇവിടെ വാന്ന് പറഞ്ഞ് വിളിക്കുന്ന അതേ സമയത്ത് തന്നെ നമ്മുടെ രവീന്ദ്രൻ വരികയാണ്. അപ്പൊ രവീന്ദ്രൻ വരുന്ന സമയത്ത് രവീന്ദ്രൻ നോക്കുമ്പോൾ ഒരു പെൺകുട്ടി അവിടെ ഇരിക്കുന്നു. രവീന്ദ്രനെ കണ്ട ഉടനെ തന്നെ നമ്മുടെ ശ്രുതിയാണെങ്കിലും ചാടി എഴുന്നേൽക്കുകയാണ് ബഹുമാന സൂചകമായിട്ടെ. അപ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, ഇതാണ് ശ്രുതിയുടെ അച്ഛൻ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയുടെ ആക്ടിങ് കാണുന്ന അനുഗ്രഹം മേടിക്കാൻ ഓടുകയാണ് കേട്ടോ ശ്രുതി. അങ്ങനെ കാലിൽ തൊട്ട് അനുഗ്രഹം മേടിക്കാൻ നിൽക്കുമ്പോൾ നമ്മുടെ രവീന്ദ്രനാണെങ്കിൽ പുറകോട്ട് വലിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുക, ഇത് ഏതാ പെൺകുട്ടി എന്ന് ചോദിക്കുകയാണ് കേട്ടോ നമ്മുടെ ചന്ദ്രയോട്. അപ്പോൾ ചന്ദ്ര പറയാണ്, അല്ല നിങ്ങളോട് ഞാനൊരു കാര്യം പറഞ്ഞില്ലേ, നമ്മുടെ ശ്രുതിക്ക് പറ്റിയൊരു പെൺകുട്ടിയെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ടെന്നും അവൾ തന്നെയാണ് ശ്രുതിക്ക് എല്ലാ അർത്ഥത്തിനും പറ്റിയ ഒരു പെൺകുട്ടി, കോടീശ്വരിയായിട്ടുള്ള പെൺകുട്ടി എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതാണ് ഈ പെൺകുട്ടി എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രവീന്ദ്രന് കാര്യം മനസ്സിലായി. അപ്പോൾ നമ്മുടെ രേവതിക്കും കാര്യം മനസ്സിലായി, ഇത് ഏത് വകയിലുള്ള പെൺകുട്ടിയാണെന്നുള്ളത്. അപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, മോളെ അവിടെ ഇരിക്കുകയെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ ഓരോരോ കാര്യങ്ങൾ ചോദിക്കുകയാണ്. മോളുടെ പേരെന്താണ്, മോളെന്താണ് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കിങ്ങനെ തെറാപ്പിസ്റ്റാണ്, ആനയാണ് ചെയ്യണമെന്നൊക്കെ നമ്മുടെ ശ്രുതി പറയുകയാണ്. അപ്പോൾ രവീന്ദ്രന് കാര്യമായിട്ടൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി അത് വ്യക്തമാക്കി കൊടുക്കുകയാണ്. ഇങ്ങനെ ബ്യൂട്ടി പാർലറിലൊക്കെ ഉള്ള ആ മസാജൊക്കെ ചെയ്യുന്ന അങ്ങനെ ഒരു ജോലിയാണ് ഇവർ ചെയ്യുന്നതെന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ പറയാണ്, ഓഹോ മോൾക്ക് ആ ജോലിയാണല്ലേ, മോൾക്ക് എല്ലാ കാര്യവും അറിയാലോ, നമ്മുടെ ശ്രുതിക്ക് ഇപ്പോൾ ജോലിയൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയാണ്, അതൊക്കെ എനിക്കറിയാം അങ്കിളെ, ശ്രുതിക്ക് ജോലിയില്ലെങ്കിലും എനിക്കിപ്പോൾ ജോലിയുണ്ടല്ലോ, എനിക്ക് അത്യാവശ്യം നല്ല സാലറി ഉണ്ട്. അപ്പോൾ താൽക്കാലികമായിട്ട് ശ്രുതിക്ക് ജോലിയില്ലാന്നല്ലേ ഉള്ളൂ, ശ്രുതിക്ക് അത്യാവശ്യം നല്ല ക്വാളിഫിക്കേഷൻ ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ എത്രയും വേഗം ശ്രുതിക്ക് ജോലി കിട്ടും, അതുവരെ ഞാൻ ശ്രുതിയെ സംരക്ഷിച്ചാൽ മതിയല്ലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രനും ആ കുഴപ്പമില്ല എന്നുള്ളൊരു മട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതേസമയം തന്നെ രവീന്ദ്രൻ ഒന്നും കൂടെ ശ്രുതിയോട് ചോദിക്കുകയാണ്, മോളെ നിനക്ക് ശരിക്കും ശ്രുതി ഇഷ്ടം തന്നെയല്ലേ, നിങ്ങൾ തമ്മിൽ വല്ല പ്രണയമോ അങ്ങനെ എന്തെങ്കിലും ആയിരുന്നോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ചന്ദ്ര പറയാണ്, ഇവർ തമ്മിൽ പ്രണയമൊന്നുമല്ല, നമ്മുടെ ശ്രുതിയൊന്നുമല്ല ഈ പെൺകുട്ടിയെ കണ്ടുപിടിച്ചത്, ഞാനാ കണ്ടുപിടിച്ചത് എൻ്റെ മോന് വേണ്ടിയിട്ട് ഈ പെൺകുട്ടിയെ എന്ന് പറയാണ് കേട്ടോ.
അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ഈ പെൺകുട്ടി വളരെ നല്ല പെൺകുട്ടിയാണ്. എന്റെ മോനെന്ന ആശുപത്രി കിടന്നു കഴിഞ്ഞപ്പോൾ ഇവളാ അവിടെ നമ്മുടെ മോനെ എത്തിച്ചതും അതുപോലെ തന്നെ പരിപാലിച്ചതുമൊക്കെ. അന്ന് മുതലേ എനിക്ക് ഈ പെൺകുട്ടിയെ ഭയങ്കര ഇഷ്ടമാണ്, നമ്മുടെ ശ്രുതിക്ക് നന്നായിട്ട് ചേരും എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ഇതൊക്കെ കേട്ട് രവീന്ദ്രൻ ശ്രുതിയോടൊന്നും കൂടെ ചോദിക്കുകയാണ്, അല്ല നീ ഒരു മറുപടിയും പറഞ്ഞില്ലല്ലോ, നിനക്ക് ഈ വിവാഹത്തിന് താല്പര്യം ഉണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഈ ചോദ്യം കേട്ട ഉടനെ തന്നെ ശ്രുതി റൂമിലേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ആശ്ചര്യത്തോടുകൂടി നോക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ശ്രുതി കൊടുത്ത ആ ഒരു ഷർട്ട് ഇട്ടിട്ട് വരികയാണ്. അപ്പോൾ സ്നേഹം ഉണ്ടെങ്കിൽ സ്വീകരിക്കുമെന്നാണല്ലോ എന്ന് പറഞ്ഞത്. എന്തായാലും ആ ഷർട്ട് ഇട്ടിട്ട് വന്നപ്പോൾ ശ്രുതിക്ക് കാര്യം മനസ്സിലായി, ഓ തന്നോട് സ്നേഹമൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ ശ്രുതി പറയാണ് എനിക്കിഷ്ടക്കേടൊന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ എല്ലാവർക്കും സന്തോഷമാവാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, ഇനി അധികം വെച്ച് നീട്ടണ്ട, എത്രയും പെട്ടെന്ന് നമുക്ക് കല്യാണം നടത്താം എന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ രവീന്ദ്രൻ പറയാണ്, അല്ല കല്യാണം നടത്താം, പക്ഷെ മോളുടെ അച്ഛനും അമ്മയൊക്കെ എന്തെടുക്കാന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയാണ്, എന്റെ അമ്മ മരിച്ചുപോയി, എനിക്ക് അച്ഛൻ മാത്രമേ ഉള്ളൂ, അച്ഛൻ ഇപ്പോൾ സിംഗപ്പൂരിലൊരു ബിസിനസ്സൊക്കെ ആയിട്ട് നിൽക്കുകയാണെന്ന് പറയാണ്. അപ്പോൾ എടുത്ത വഴിക്ക് നമ്മുടെ ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല അച്ഛൻ മലേഷ്യയിലാണെന്നല്ലേ മോള് പറഞ്ഞത്, സിംഗപ്പൂരിലാണെന്നല്ലല്ലോ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ വേഗം തന്നെ ശ്രുതി അയ്യോ പിടിക്കപ്പെട്ടല്ലോ ദൈവമേ തപ്പുവാണ് കേട്ടോ ശ്രുതി. അപ്പോഴത്തേക്കും ആ സിംഗപ്പൂരിലും ഉണ്ട്, അത് പിന്നെ മലേഷ്യയിലും ഉണ്ട്, ബിസിനസ് ആണല്ലോ, അപ്പോൾ പലയിടങ്ങളിലുണ്ടാവുമല്ലോ, അതുകൊണ്ട് എല്ലായിടത്തും ഉണ്ടെന്ന് പറയണം കേട്ടോ. എന്തായാലും ശ്രുതിയുടെ ഈ മറുപടി കേട്ടിട്ട് രവീന്ദ്രനും അത്ര ദഹിച്ചിട്ടില്ല, അതുപോലെ തന്നെ രേവതിക്കും ദഹിച്ചിട്ടില്ല. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, അല്ല മോളെ ഇതൊക്കെ കാര്യമൊക്കെ ശരി, പക്ഷെ മോളുടെ കുടുംബക്കാരൊന്നും ഇല്ലാതെ എങ്ങനെ കല്യാണം ഉറപ്പിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര ഇടപെടുകയാണ്, പിന്നെ എന്ത് കുടുംബക്കാർ, കുടുംബക്കാരൊന്നും ഇല്ലാന്നല്ലേ പറഞ്ഞത്, ഇനിയിപ്പോൾ കുടുംബക്കാരുടെ ആവശ്യമൊന്നുമില്ല എന്ന് ചന്ദ്ര ഇടപെടുകയാണ് കേട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ശ്രുതിയുടെ ആ ഒരു കഥന കഥ പറയാനായിട്ട് തുടങ്ങുമായിരുന്നു. അമ്മ മരിച്ച കഥയും അതുപോലെ തന്നെ അച്ഛൻ വേറെ കെട്ടിയ കഥയൊക്കെ പറയണമെന്ന് ഇങ്ങനെ കരുതി വരുമ്പോഴത്തേക്കും ചന്ദ്ര അതിനിടയിൽ പറയാണ്, മോളെ മോളെ മോളിപ്പോൾ ഒന്നും പറയണ്ട, ഞാൻ പറഞ്ഞോളാം. എന്തായാലും എന്റെ ശ്രുതിമോന് ഇഷ്ടപ്പെട്ടല്ലോ, ഞാൻ കണ്ടുപിടിച്ച പെൺകുട്ടിയാണ്, ഇനിയിപ്പോൾ ആരൊക്കെ സമ്മതിച്ചില്ലെങ്കിലും ഞാൻ ഈ കല്യാണം നടത്തും എന്ന് തന്നെ പറയാൻ കേട്ടോ ചന്ദ്ര. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല കല്യാണം നടത്തണ്ടെന്നിപ്പോൾ ആരാ പറഞ്ഞത്? പെൺകുട്ടിയെ ഞങ്ങൾക്കും ഇഷ്ടമായി, പക്ഷെ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരണം എന്ന് മാത്രമല്ലേ നമ്മൾ പറഞ്ഞോളൂ എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും രവീന്ദ്രൻ പറയണം, അല്ല കുടുംബക്കാർ തമ്മിലാണല്ലോ ഇതൊക്കെ തീരുമാനിക്കേണ്ടത്, പിള്ളേരല്ലല്ലോ. മോളുടെ അച്ഛനെ ഇപ്പോൾ വിളിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ശ്രുതി ആയക്കൂടെ തപ്പാണ്, ഈ കാർന്നവർക്ക് വേറെ പണിയൊന്നുമില്ല ഈ സമയത്ത്, ഇമ്മാതിരിയുള്ള ഉടായിപ്പോട്ട് നടക്കണം പണ്ടാരം പിടിക്കാനായിട്ട് ഓരോ കെണി ഒപ്പിക്കണാണെന്നൊക്കെയുള്ള രീതിയിൽ ശ്രുതി ഇങ്ങനെ കരുതുകയാണ് കേട്ടോ. അതേസമയം തന്നെ ചന്ദ്ര പറയാണ്, ചന്ദ്രയ്ക്ക് എങ്ങനെയെങ്കിലും കല്യാണം നടന്ന് 500 കോടിയുടെ സ്വത്ത് നമ്മുടെ ശ്രുതിക്ക് കിട്ടിയാൽ മതി എന്നാണല്ലോ. ചന്ദ്ര പറയാണ്, ഇപ്പോൾ അതൊന്നും വേണ്ട, അതിനൊക്കെ ഇനിയും സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ ഇടയിൽ കയറി അങ്ങ് ഇടപെടുകയാണ് കേട്ടോ. അങ്ങനെ അകത്ത് ഈ വക ചർച്ചകളൊക്കെ നടക്കുന്ന സമയത്താണ് സച്ചി ഓട്ടവും കഴിഞ്ഞ് വീടിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നത് കേട്ടോ. പിന്നെ എന്തായാലും സച്ചി അകത്തേക്ക് കയറി വരുമ്പോൾ ശ്രുതിനെ എന്തായാലും കാണും. ശ്രുതിയായിട്ട് മുൻ പരിചയമുണ്ട്, കാരണം അന്ന് ഇവർ തമ്മിലൊരു ഫൈറ്റ് ഉണ്ടായിട്ടുണ്ടല്ലോ ഹോസ്പിറ്റലിൽ വെച്ചിട്ട്. അപ്പോൾ ഇനിയത്തെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയായിരിക്കുമോ എന്തോ, നമുക്കെന്തായാലും കണ്ടറിയാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ.